നീലാംബരി ചെയ്യുമ്പോൾ നീർക്കെട്ട് അലർജിയൊക്കെ വരുന്നുണ്ട്, ഡ്രൈനെസ് വരുന്നുണ്ടെന്ന്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ പനിക്കൂർക്കയുടെ ഇലയാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ ഈ പനിക്കൂർക്കയുടെ ഇല നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ജ്യൂസായിട്ടൊന്ന് എടുക്കണം. അപ്പോൾ ഈ ഇലകൾ നമ്മൾ ഫ്രഷായിട്ട് എടുത്തിട്ട് നല്ല പച്ചവെള്ളത്തിൽ നന്നായിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം നന്നായിട്ട് കഴുകി നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ നീലാംബരി മാത്രം മതി എന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് നമ്മൾ ഈ പനിക്കൂർക്ക എടുത്തതെന്ന് ചോദിക്കും. അപ്പോൾ ഈ പനിക്കൂർക്ക എന്ന് പറയുന്നത് നമുക്ക് നീർക്കെട്ടും അങ്ങനെയുള്ള കാര്യങ്ങളും.
അപ്പോൾ നമ്മൾ തലേ
ദിവസം നമ്മളിതുപോലെ ഹെന്ന പാക്ക് ചെയ്ത് വെക്കുക. ഹെന്ന പാക്ക് ചെയ്യുമ്പോൾ അറിയാലോ, കുറച്ച് കട്ടൻ ചായയിൽ നമ്മുടെ മൈലാഞ്ചി പൊടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ തലയിലേക്കൊന്ന് അപ്ലൈ ചെയ്താൽ മതി. ഹെന്ന ചെയ്ത് നമ്മുടെ മുടിക്ക് നല്ലൊരു ഓറഞ്ച് കളർ കിട്ടിയതിന് ശേഷമാണ് നമ്മൾ നീലാംബരിയുടെ പാക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ തലേ ദിവസം നമ്മളിതുപോലെ ഹെന്ന പാക്ക് ചെയ്ത് വെക്കുക. ഹെന്ന പാക്ക് ചെയ്യുമ്പോൾ അറിയാലോ, കുറച്ച് കട്ടൻ ചായയിൽ നമ്മുടെ മൈലാഞ്ചി പൊടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ തലയിലേക്കൊന്ന് അപ്ലൈ ചെയ്താൽ മതി. നീലാംബരി Hairdye ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ആ ഒരു കറുപ്പ് നിറം നമുക്ക് മുടിക്ക് കിട്ടുന്നില്ല എന്നുള്ളത് അത് കുറേ കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് ആ ഒരു കറുപ്പ് കറക്റ്റായിട്ട് കിട്ടാറുള്ളത്. വേറെ ഏത് ഡൈ ചെയ്താലും നമുക്ക് ഇത്രം ഒരു റിസൾട്ട് കിട്ടാറില്ല. ഇതാണ് ഏറ്റവും നല്ലൊരു Hairdye എന്ന് പറഞ്ഞാൽ ഹോം മെയ്ഡായിട്ട് ചെയ്യുന്ന ഒരു Hairdye. അപ്പോൾ നമ്മുടെ ഏത് ടൈപ്പ് എത്ര നരച്ച മുടി വേണമെങ്കിലും നമുക്ക് ഈ ഒരു ഇൻഡിഗോ പൗഡർ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ മുടി കറുപ്പിച്ചെടുക്കാൻ പറ്റും. കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പൊടി, മേടിക്കുന്ന പൗഡർ, പിന്നെ അതുപോലെ നമ്മൾ ഇത് മിക്സ് ചെയ്യുന്ന ഒരു രീതി. അപ്പോൾ ഇതെല്ലാം നമ്മളിതിനകത്ത് കറക്റ്റായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഡിഗോ പൗഡർ നമുക്ക് ഇതുപോലെ നമ്മുടെ ഈ ഒരു ജ്യൂസ് ഉണ്ടല്ലോ അത് വെച്ച് മിക്സ് ചെയ്തിട്ടാണ് നമ്മുടെ ഹെയറിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. എപ്പോഴും നമ്മൾ ഹെന്ന പൗഡർ ഇട്ടിട്ട് ഹെന്ന നമ്മൾ തലയിൽ ചെയ്യും, മൈലാഞ്ചി ഇട്ട് ഇതിന് ശേഷം ഒരു ദിവസത്തിന് ശേഷം മാത്രം ചെയ്യണമെന്നാണ് നമുക്ക് മുടിക്ക് ഏറ്റവും നല്ലത്. ചിലവർ നമ്മൾ ചെയ്യാറുണ്ട്, ഇപ്പം ഞാനാണെങ്കിൽ ഇവിടെ ചെയ്യാറുണ്ട്, ഫസ്റ്റ് ഡേ തന്നെ ചെയ്യും. അതായത് നമ്മുടെ ഹെന്ന ഇട്ട ഉടനെ തന്നെ വാഷ് ചെയ്ത് മുടി ഡ്രൈ ആയതിന് ശേഷം നമ്മൾ നീലാംബരിയുടെ പാക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ വരുമ്പോൾ വെച്ചാൽ മുടിക്ക് ഫുള്ളായിട്ട് ഒറ്റ നല്ല കറുപ്പ് കിട്ടില്ല. ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഈ ഒരു ഇൻഡിഗോ പാക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് കറുത്ത് കിട്ടും മുടി. അപ്പോൾ അങ്ങനെ ചെയ്യണമായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ അടുത്തൊരു ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഇൻഡിഗോ മിക്സ് ചെയ്യുന്നതിന് മുന്നേ ഒരു പിഞ്ച് ഉപ്പ്, അധികം ഉപ്പൊന്നുമല്ല, ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക. ഈ ഉപ്പിട്ട് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ മുടിയിലേക്ക് ആ ബ്ലാക്ക് നിറം നന്നായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒത്തിരി പേര് മുടി കൊഴിച്ചിൽ വരുമോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഈ ഉപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ പാക്കിന് വളരെ നല്ലതാണ്. അത് നമ്മുടെ മുടിക്ക് ആ കറുപ്പ് നിറം നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. ഓവറായിട്ട് ഉപ്പൊന്നും എടുക്കണ്ട. നമ്മളിപ്പോൾ ഒരു പാക്കറ്റ് പൊടിയാണ് എടുത്തേക്കുന്നത്, അതിന് ഒരു പിഞ്ച് ഉപ്പാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം നമ്മൾ ആ പനിക്കൂർക്കയുടെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കാം.
അതുപോലെ പനിക്കൂർക്കയുടെ ജ്യൂസ് ഇല്ലെങ്കിൽ ഒഴിച്ചു കൊടുക്കാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് തേയില വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഏതിലേത് ഒഴിച്ചു കൊടുത്താലും നമുക്ക് കറുപ്പ് കിട്ടും കേട്ടോ മുടിക്ക്. പിന്നെ നമ്മൾ ഈ പനിക്കൂർക്കയുടെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുന്നത് മെയിനായിട്ട് നമുക്ക് നീർക്കെട്ടും അലർജി ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മുടെ ഈ ഇൻഡിഗോ പൗഡറിന് നല്ല തണുപ്പാണ്. അപ്പോൾ പെട്ടെന്ന് ജലദോഷവും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതിന് പകരമാണ് നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നീർക്കെട്ടോ കാര്യങ്ങളൊന്നും വരില്ല, പ്രത്യേകിച്ച് അലർജിയും വരില്ല, ഡ്രൈനെസ്സും വരത്തില്ല ഹെയറിന്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് തേയില വെള്ളത്തിലാണെങ്കിലും മിക്സ് ചെയ്തെടുക്കാം, ചെറിയ ചൂടുവെള്ളത്തിലാണെങ്കിലും നമ്മുടെ ഈ ഒരു ഡൈ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എങ്ങനെ ചെയ്താലും നമുക്ക് നന്നായിട്ട് കറുപ്പ് കിട്ടും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ പൊടി വാങ്ങിക്കുമ്പോൾ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള പൊടി വാങ്ങിക്കുക. നമ്മളൊരു കടയിൽ നിന്ന് സ്ഥിരം വാങ്ങിക്കുന്നവരാണെങ്കിൽ നമ്മൾ കറക്റ്റായിട്ടുള്ള ആ ഒരു പൊടി തന്നെ വാങ്ങിക്കാൻ നോക്കുക. നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ നല്ല ഈ ഒരു ഗ്രീൻ കളറിൽ കിട്ടണം. നമ്മൾ ഒരു എന്താ പറയുക, ഒരു ഈ പൗഡറിൻ്റെ ഒരു ചാരത്തിൻ്റെ കളറ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓർക്കാം അത് ഒറിജിനലായിട്ടുള്ള പൊടിയല്ലെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ചിലവർ ഇതുപോലെ ഹെയർ ഡൈ ഒക്കെ ചെയ്തിട്ട് പറയുന്നുണ്ട് ഇൻഡിഗോ ചെയ്തിട്ട് നമുക്ക് ശരിയാവുന്നില്ല, ബ്ലാക്ക് കിട്ടുന്നില്ലെന്ന്. അതിൻ്റെ ഒരു മെയിനായിട്ടുള്ളൊരു റീസൺ എന്ന് പറയുന്നത് കറക്റ്റായിട്ടുള്ള ഇൻഡിഗോ അല്ലാത്തതുകൊണ്ടാണ്. നമ്മൾ ഇൻഡിഗോ ഇതുപോലെ മിക്സ് ചെയ്യുമ്പോൾ നല്ല ഡാർക്ക് കളറിൽ കിട്ടണം. രണ്ടാമതൊരു 5 മിനിറ്റ് ശേഷം മാത്രം മിക്സ് ചെയ്ത ഉടനെ നമ്മുടെ തലയിലോട്ട് അപ്ലൈ ചെയ്യണം. പരമാവധി ഒരു 10 മിനിറ്റ്. അപ്പം നമ്മൾ ഒറിജിനലായിട്ടുള്ള പൊടി സെലക്ട് ചെയ്ത് വാങ്ങിക്കുക. പിന്നെ നമ്മൾ ഒറ്റ യൂസ് തന്നെ യൂസ് ചെയ്ത് കഴിഞ്ഞില്ലെങ്കിൽ നമ്മളത് എയർ ടൈറ്റ് ആയിട്ടുള്ള ടിന്നിൽ അടച്ചിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുക. കാറ്റ് കയറാനോ അല്ലെങ്കിൽ എപ്പോഴും പുറത്ത് വെച്ച് യൂസ് ചെയ്താൽ അതിൻ്റെ ഗുണം കംപ്ലീറ്റേ പോകും. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് ചെയ്യുക. പിന്നെ അത് കണ്ടോ, ഈ ഒരു കളറാണ് നമുക്ക് കിട്ടുന്നത്. ഒരു 10 മിനിറ്റിനുള്ളിൽ നമ്മുടെ ഈ ഹെയർ ഡൈ ഈ ഒരു ബ്ലാക്ക് കളറിൽ കിട്ടണം. പ്രത്യേകിച്ച് നമ്മളൊരു കുറച്ച് സാൾട്ട് ഇട്ട് കൊടുത്ത് കഴിയുമ്പോൾ നന്നായിട്ട് പെട്ടെന്ന് ബ്ലാക്ക് ആവും. അത് നമ്മുടെ ഡ്രൈ ആയിട്ടുള്ള ഹെയറിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിന് മുന്നേ തന്നെ നമ്മുടെ മൈലാഞ്ചി ഇട്ട് ഓറഞ്ച് കളറായിട്ടുള്ള ഹെയറിലേക്കാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അതല്ല ഒറ്റ നമ്മൾ ഹെയർ ഡൈ ഒറ്റ ഇത് മാത്രം നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ നമ്മളെ മുടി ബ്രൗൺ ആണെങ്കിൽ നമ്മളിത് സ്ഥിരം ചെയ്യുകയാണെങ്കിൽ, ഇതിപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ ബ്രൗൺ ഹെയർ ആക്കിയിട്ട് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ആഴ്ചയിൽ എല്ലാ ആഴ്ചയും ഞാൻ ഇൻഡിഗോ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പിന്നീട് മൈലാഞ്ചി ഇട്ട് കൊടുക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇൻഡിഗോ മാത്രം നമുക്ക് രണ്ടാഴ്ച കൂടുമ്പോൾ ഇട്ട് കൊടുക്കാം. അധികം ബ്ലാക്ക് പോകുന്നതിന് മുന്നേ തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ബ്രൗൺ ഹെയർ ആണെങ്കിൽ നമുക്ക് ഇൻഡിഗോ മാത്രം മതി. അതല്ല നല്ല നരയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് നമ്മുടെ മൈലാഞ്ചി മാത്രം മതി. മൈലാഞ്ചി തേയിലവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുടിയിൽ 2-3 മണിക്കൂർ വെച്ചതിന് ശേഷം നന്നായിട്ട് കഴുകി ഡ്രൈ ആയി പിറ്റേ ദിവസം നമ്മൾ ചെയ്യുക. അപ്പോൾ ആദ്യത്തെ ട്രിപ്പിൽ നമ്മൾ നല്ല പെർഫെക്റ്റായിട്ട് കറുപ്പ് കിട്ടിയില്ലെങ്കിൽ സെക്കൻഡ് ഡേ നമ്മൾ ഇൻഡിഗോ ഒന്നും കൂടി മിക്സ് ചെയ്യുക. അപ്പം നല്ല രീതിയിൽ തന്നെ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ എൻ്റെ അമ്മയുടെ തലയിൽ ചെയ്തപ്പോൾ ഒത്തിരി നരയുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് നമ്മൾ കുറച്ചായിട്ട് ഇങ്ങനെ അടിക്കുന്നത് കാണിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ഗ്ലൗസ് ഇട്ടിട്ട് നല്ല രീതിയിൽ മുടി ഓരോ പാർട്ടീഷനായിട്ട് എടുത്ത് നല്ല രീതിയിൽ ചെയ്താൽ മാത്രമാണ് കറക്റ്റായിട്ട് എല്ലായിടവും നമ്മുടെ പാക്ക് ചെല്ലുള്ളൂ. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് ചെയ്തിട്ട് നല്ല പച്ചവെള്ളത്തിൽ മുടി വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ കറുപ്പ് നിറം കിട്ടും. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ബ്രാൻഡഡ് നല്ല പൗഡർ നോക്കി വാങ്ങിക്കുക. പിന്നെ അതുപോലെ പൊടി ചീത്തയാവാതെ ശ്രദ്ധിക്കുക. ഒന്നെങ്കിൽ നമ്മൾ ഇല കിട്ടുമെങ്കിൽ ആ ഇല അരച്ച് അപ്ലൈ ചെയ്യുക. പിന്നെ അതുപോലെ ഉപ്പൊരു പിടി ചേർക്കുന്നത് നല്ലതാണ്. പിന്നെ അതുപോലെ പനിക്കൂർക്കയുടെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നീർക്കെട്ടും കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്തേക്കുക. പിന്നെ ഇതിൻ്റെ ആയുർ വനശ്രീ എന്ന് പറഞ്ഞുള്ള ഒരു ബ്രാൻഡാണ് ഈ ഒരു ഹെയർ ഡൈയുടെ ഒരു പേര് കേട്ടോ. ആയുർ വനശ്രീ ഇത് നല്ലൊരു ബ്രാൻഡാണ്. ഈ നീലാംബരിയുടെ പൗഡർ, ഇൻഡിഗോ പൗഡർ ബെസ്റ്റാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ആയുർവേദ ഷോപ്പിൽ ചെന്നാൽ കിട്ടും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ടൈം കാണാം. അതുവരയ്ക്കും ബൈ.